ഗുരുവായൂർ മഞ്ജുളാൽ ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന മോട്ടോർ വാഹന വകുപ്പ് സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ മതിയായ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്തതിനാൽ ജീവനക്കാർ വലയുന്നു. ഒരു ദിവസം പത്ത് തവണയെങ്കിലും കറന്റ് പോകും. വൈദ്യുതി നിലച്ചാൽ ജീവനക്കാർ പണിമുടക്കിലാകും. കമ്പ്യൂട്ടറുകൾ പ്രവർത്തിക്കുന്നതിന് യു പി എസ് സംവിധാനമോ ജനറേറ്ററോ ഇവിടെയില്ല. ഒരു വർഷമായി ജനറേറ്റർ ബാറ്ററി തകരാറിലായിട്ട്. ഇതുമൂലം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ജോലി മുടങ്ങുന്ന അവസ്ഥയാണ് നിലവിലുള്ളതെന്ന് ജീവനക്കാർ പറയുന്നു. ആകെ നാല് കമ്പ്യൂട്ടറുകളാണ് ഇവിടെയുള്ളത്. രണ്ടായിരത്തി ഒമ്പതിൽ വാങ്ങിച്ച കമ്പ്യൂട്ടറിലാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. ലേണേഴ്സ് ടെസ്റ്റ് നടത്തുന്നതിന് സംവിധാനമില്ല. ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ കറണ്ട് പോയാൽ ഫെയിലാകുന്ന അവസ്ഥയാണുള്ളത്. പലപ്പോഴും വർക്കർമാർ വരുന്നതിന് മുൻപേയാണ് ലേണേഴ്സ് ടെസ്റ്റ് നടത്തുന്നതെന്ന് പറയുന്നു. കൂടാതെ മഞ്ജുളാൽ ഷോപ്പിംഗ് കോംപ്ലക്സിൽ വെള്ളം വിതരണവും നിലച്ചിട്ട് മാസങ്ങളായി. ഇതുമൂലം ശുചിമുറി ഉപയോഗിക്കുന്നതിന് പോലും ബുദ്ധിമുട്ടുന്ന അവസ്ഥയാണ്. ദിനംപ്രതി ഇരുന്നൂറിലധികം ആളുകൾ ആർ ടി ഒ ഓഫീസിൽ എത്തുന്നുണ്ട്. ഇവരെല്ലാം നാലും അഞ്ചും തവണ ഓഫീസിൽ കയറിയിറങ്ങേണ്ട അവസ്ഥയാണുള്ളതെന്ന് പറയുന്നു. ജീവനക്കാരുടെ ഇത്തരം പ്രശ്നങ്ങൾ കാരണം സാധാരണക്കാരാണ് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ ഈ ആർ ടി ഓഫീസിൽ വന്നിട്ട്, ഗുരുവായൂർ ആർ ടി ഒയിൽ വന്നിട്ട് പല തവണയും വന്നിട്ടും ഓരോ പേപ്പർ വർക്കിന് വന്നു കഴിഞ്ഞാൽ അവർ പറയും കറണ്ടില്ല, യു പി എസ് ഇല്ല, ജനറേറ്റർ ഇല്ല, അല്ലെങ്കിൽ ഡീസൽ ഒഴിക്കാൻ പൈസ ഞങ്ങളെത്തില്ല. അപ്പോൾ അന്വേഷിച്ചപ്പോൾ വന്നപ്പോൾ അവർ പറയണത് ജനറേറ്ററിൽ ബാറ്ററി ഇല്ല എന്നൊക്കെയാണ് പറയണത്. നാലഞ്ച് പ്രാവശ്യം ഞാൻ വന്നിട്ട് ഓരോ പേപ്പർ വർക്കിന് വന്നിട്ട് മടങ്ങി പോകണമെന്ന ഒരവസ്ഥയാണ്. അങ്ങനെയാണ് നിങ്ങളിപ്പോൾ ഇന്ന് വന്നിട്ട് ഞങ്ങളടുത്ത് സംസാരിച്ചത്. ഡെയിലി വന്നാലും ഇതന്നെ അവസ്ഥ. ഞങ്ങൾക്ക് ഒരുപാട് വണ്ടി കമ്പനി കമ്പനി വണ്ടിയുള്ളവരാണ്. ഒരുപാട് വർക്കിന് ഞാൻ ഇങ്ങോട്ട് സ്ഥിരം വരുന്നതുമാണ്, എല്ലാ കാര്യങ്ങളും ചെയ്യണതാണ്. എങ്കിലും ഇവിടെ വന്ന ഒരു പരിപാടി നടക്കില്ല. കമ്പ്യൂട്ടർ സിസ്റ്റം കാര്യങ്ങളൊക്കെ കേടാന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇവിടുത്തെ ആർ ടി ഓഫീസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.